കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാത അറുപത്തിയാറ് അടുത്ത വർഷത്തോടെ പൂർത്തിയാകുമെന്ന് മന്ത്രി P A Muhammad Riyas. Mahe Thalassery bypass റോഡിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തലശ്ശേരി ചോനാടത്ത് നടന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വികസന പ്രവർത്തനത്തിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് മന്ത്രി പറഞ്ഞു. കേരളത്തിലെ ദേശീയപാത വികസനത്തിൽ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി വളരെ അനുകൂലമായാണ് ഇടപെട്ടത്. നാട് കാത്തിരുന്ന വികസനമാണ് ഇന്ന് യാഥാർത്ഥ്യമാവുന്നതെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു.
एन सी आर के लोगों की जिंदगी में भी गियर शिफ्ट करने का काम करेगा।
വിവിധ വകുപ്പുകളെ ഏകോപിപ്പിക്കും. ഇടയ്ക്കിടെ റിവ്യൂ യോഗങ്ങളിൽ മുഖ്യമന്ത്രി തന്നെ ഞങ്ങൾക്കൊപ്പം നേരിട്ട് പങ്കെടുക്കും. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹിന്ദു എന്ന ദിനപത്രം വഴി കർണാടകയിൽ ഇതിന്റെ പ്രവൃത്തി ഒച്ചിന്റെ വേഗത്തിലാണെങ്കിൽ കേരളത്തിൽ ഇത് അതിവേഗം നടക്കുന്നു. കാരണം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ എടുക്കുന്ന മുൻകൈയാണ്. നമ്മുടെ സംസ്ഥാനത്തെ ദിനപത്രങ്ങൾക്കും ദൃശ്യമാധ്യമങ്ങൾക്കും തിരക്ക് കൂടുതലായതുകൊണ്ട് ഇതൊന്നും റിപ്പോർട്ട് ചെയ്യാൻ നേരമില്ല എന്നുള്ളത് നമുക്കറിയാം. പ്രവൃത്തി നടക്കുന്നു, കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു.
നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ചടങ്ങിൽ പങ്കെടുത്തു.